ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാ.
ഒരുപാട് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇനിയും വീഡിയോസ് ഉണ്ടോ, റീലുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതുപോലുള്ള റീൽ തന്നെ എത്ര നെഗറ്റീവ് കേട്ടാലും ഇതുപോലെ മുന്നോട്ട് പോകാനാണ് അവർ പറയുന്നത്.
ഫോട്ടോ എടുക്കല്ലേ, ഫോട്ടോ എടുക്കല്ലേ എൻ്റെ പൊന്നേ. ശ്ശോ, എവിടെ ചെന്നാലും അല്ലേ ചാനലുകാരും മറ്റേ ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ട്. നമ്മളാ ഇത് സംഭവം ചെയ്തേ അത്ര വൈറലായില്ലേ എൻ്റെ പൊൻ.
അതെ.
അയ്യോ ചേട്ടാ, മഴ കാരണം കയറി ചേട്ടാ. അപ്പൊ ചേട്ടൻ കണ്ടോ വിഷയോ?
ആ
ഇതാണ് ഇത് പറഞ്ഞു പറഞ്ഞ് വായിൽ വെള്ളം പറ്റിയേട്ടാ.
ആ
ഞാൻ ഈ കുട്ടികളും കൂടി ഒരു ആൽബം ചെയ്യാനുള്ള പ്ലാനായിരുന്നു. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും ഈ ഫിലിം പണ്ടത്തെ പടത്തിലൊക്കെ ഇങ്ങനെ ഫിലിം ഇങ്ങനെ വെട്ടി വെക്കണ സംഭവം ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്.
ആ
പക്ഷെ എന്ന് പറഞ്ഞാൽ അതാണ് കാണിച്ചത്. പക്ഷെ എല്ലാവരും ഒറിജിനലാന്ന് ഓർത്തു പോയി.
ആ
എന്ത് പരിപാടിയാണെന്ന് അറിയുന്നുണ്ടല്ലേ. ഞാൻ അവിടെ നിന്ന് ഓടിയതാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 19 പേര് കൂടി ഞങ്ങളുടെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞല്ലേ.
അതെ.
കാരണം മേഡം ഞാനിപ്പോൾ വിളിക്കുന്നത് കാരണം എന്ന് വെച്ചാൽ അത്ര ഇതായില്ലോ. മേഡത്തിനാണെങ്കിൽ സുനിമോൾക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ ആരാധകർ കൂടിയേക്കാം. അതുകൊണ്ട് അവിടെ നിന്ന് ഒറ്റ ഓട്ടം അങ്ങ് ഓടി. കൂടെ മഴയല്ലേ. ഓ ചേട്ടൻ മഴ കൊള്ളാൻ നിൽക്കുമെന്ന് തോന്നുന്നു.
അല്ല, നിങ്ങളിത് കണ്ടു കഴിഞ്ഞപ്പോൾ അത് എന്താന്ന് ചോദിക്കാൻ വേണ്ടി വന്നാ.
ഭയങ്കര മഴ. എൻ്റെ ഗ്ലാമറാണെങ്കിൽ അവിടെ ഒലിച്ചു പോയത് മഴ നനഞ്ഞ്. എന്നാ പറയണത്. എന്തായാലും ആ സംഭവം കത്തിയില്ലേ? കത്തി കത്തി.
കത്തി കത്തി. ഞാൻ ഇതേപോലെ നായികനെ ഇവിടെ കിട്ടി.
നായികേനെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരു വെബ് സീരീസൊക്കെ ചെയ്യുന്നു, സിനിമകൾ ചെയ്യുന്നു, റീല് ചെയ്യുന്നു, ആൽബങ്ങൾ ചെയ്യുന്നു, അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ ഞങ്ങളൊരു ആൽബം ചെയ്യണം, ഒരു റീല് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ട് കണ്ട് അല്ലേ വർഷങ്ങളായി. പക്ഷേ സുനിമോൾക്കും തിരക്ക്, എനിക്കും തിരക്ക്. അങ്ങനെ ഒരു അവസരം ഇങ്ങനെ വന്ന് ചാടി. സുനിമോളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വർക്കായിട്ട് ഇവിടെ എറണാകുളത്ത് വന്നപ്പോൾ എനിക്കും ഒരു എന്നെ വിളിച്ചു, അഭിലാഷ് ചേട്ടാ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ അതൊരൊന്നൊന്നരയായി പോയി. അങ്ങനെ ഒരു സംഭവം നടന്ന്. സുനിമോൾ രണ്ട് വാക്ക് പ്രേക്ഷകർക്ക് വേണ്ടി, എങ്ങനെയുണ്ടായിരുന്നു ഡാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എന്ന് ഇന്നലെ ചെയ്തതിൽ അഭിപ്രായം? കുറേ ഫ്രണ്ട്സൊക്കെ വിളിച്ചല്ലോ ഇത് കണ്ടിട്ട്, നല്ലത് പറഞ്ഞവരുണ്ട്, നെഗറ്റീവ് പറഞ്ഞവരുണ്ടല്ലോ ലിപ് ലോക്കിനെ കുറിച്ച്.
ആ നെഗറ്റീവ്, പിന്നെ നെഗറ്റീവ് പറഞ്ഞവരും ഉണ്ട്, പോസിറ്റീവ് പറഞ്ഞവരും ഉണ്ട്. ഒരുപാട് ഫ്രണ്ട്സ് ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സെല്ലാം എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇനിയും വീഡിയോസ് ഉണ്ടോ, റീലുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതുപോലുള്ള റീൽ തന്നെ എത്ര നെഗറ്റീവ് കേട്ടാലും ഇതുപോലെ മുന്നോട്ട് പോകാനാണ് അവർ പറയുന്നത്. നമ്മൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. അതിലിപ്പം ഇങ്ങനെ കൊടുക്കുന്ന ഒരു രംഗം, ഒരു വെറൈറ്റി, അത്രയേ ഉള്ളൂ.
പിന്നെ വേറെ കേസ് ഉണ്ടല്ലോ, ഒരു ഞെട്ടിപ്പൊരു സംഭവം എന്താ പറയുക, ഫോളോവേഴ്സ് കൂടിക്കൊണ്ടിരിക്കുക ഇന്നലെ അല്ലേ? അല്ലേ കുറേ പേരെങ്ങാണ്ടൊക്കെ എന്താ വന്നപ്പോൾ ചോദിച്ചത് സിനിമ സിന്ധു സിന്ധു ആ അത് പറയാൻ പറ്റുമോ?
ആ അതെ അതെ. ആ സിന്ധു.
ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു മെസ്സഞ്ചറിൽ സംഭവം വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു ആള്. അതായത് ഏതൊരാളിങ്ങനെ ഇത് കണ്ടിട്ടാന്ന് പറഞ്ഞു മെസ്സേജ് അയച്ചെന്നൊരു സിന്ധു, പഴയ ഉത്തമനിലൊക്കെ ഉള്ള ജയറാമേട്ട നായകൻ സിന്ധു മേനോൻ എൻ്റെ ഒരു ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞു. സത്യമാണെന്ന് എനിക്കറിയില്ല. എല്ലാവരും കൂടി സിന്ധു മേനോൻ ലുക്കുണ്ട്, സിന്ധു മേനോൻ ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട്
എനിക്ക് ഇത്തിരിയും കൂടെ മീഡിയം വണ്ണം ഉണ്ടായിരുന്നു, ഇത്തിരിയും കൂടെ വണ്ണം ഉണ്ടായിരുന്നു.
ആ
അപ്പോഴിപ്പോഴാണ് സ്ലിം ആയത്. അപ്പോഴ് എൻ്റെ നാത്തൂനും അനിയത്തിയൊക്കെ അന്നേ സിന്ധു മേനോനെ എന്നാണ് വിളിക്കുന്നത്.
ഓ
അപ്പോഴ് ഇപ്പോൾ ഈ ചേട്ടൻ കണ്ടപ്പോഴും അഭിലാഷ് ചേട്ടൻ കണ്ടപ്പോഴും പറഞ്ഞ് സിന്ധു മേനോൻ്റെ ലുക്കുണ്ട്, അങ്ങനെ പറഞ്ഞ്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ മെസ്സേജൊക്കെ അയക്കുന്നത് കറക്റ്റ് സിന്ധു മേനോൻ്റെ ഫോട്ടോ അയച്ചിട്ട് ഇത് ഇത് തന്നെയാണെന്ന് ഇങ്ങനെ പറയും.
ഇനി ഓ പിന്നെ വേറെ സംഭവം പറയട്ടെ. ഇപ്പൊ സിന്ധു മേനോൻ ലുക്ക് വണ്ണം പറഞ്ഞല്ലോ, എനിക്ക് നല്ല വണ്ണം ഉണ്ടായിരുന്നു, ഭയങ്കര വണ്ണമായിരുന്നു. പക്ഷെ ഒരു പ്രോഗ്രാമിന് പോയപ്പോണ്ടല്ലോ, ആ പരിപാടി കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കമ്മിറ്റിക്കാരായിട്ടൊന്ന് സംസാരിച്ചായിരുന്നു ഞങ്ങൾ. പ്രോഗ്രാം നല്ലതെന്ന് പറയാൻ വേണ്ടി അവർ വിളിച്ചിട്ട് ഒരു മണിക്കൂർ സംസാരിച്ചുള്ളൂ. പിന്നെ എൻ്റെ ശരീരത്ത് അതില്ല, വണ്ണമില്ല, എന്താണെന്നറിയില്ല. അത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്തെങ്കിലും? അവരായിട്ട് സംസാരിച്ചു. പരിപാടി ഞാൻ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ വിളിച്ചു, മോനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിലൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുമല്ലോ. വിളിച്ചാൽ റൂമിൽ കയറി കുറ്റിയിട്ടു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോണ്ടല്ലോ കൂടെ പാടാൻ വന്നവരെ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അഭിലാഷാട്ടത്തെ കണ്ടില്ലോ എന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം അനൗൺസ്മെൻറ്റ് വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാനടാ എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞു എന്താ പറയുന്നത് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ കുറേ എൻ്റെ നല്ല ലുക്കായിരുന്നു, അതെല്ലാം മാറി ഈ രീതിയിലായി. ഇതുവരെ എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ചോര ഊറ്റി കുടിച്ചാണോ?
എനിക്കറിയില്ല, സൗന്ദര്യമായിരിക്കും. അവരെല്ലാവരും കൂടെ കൂടിയാണ് സംസാരിച്ചതെന്ന് വെച്ചാൽ ഒന്നും രണ്ട് പേരല്ല.
ആ, അഭിലാഷ് ചേട്ടൻ ഇപ്പം അടുത്തെറിഞ്ഞത് ഞാനിപ്പോഴാണ്. ഇപ്പം ഈ റീൽസൊക്കെ ചെയ്ത്. പക്ഷേ ലോകമെമ്പാടും ഈ നെഗറ്റീവ് പറയുന്നത് എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അഭിലാഷ് ചേട്ടന് നല്ല കഴിവുണ്ട്, നല്ല പാട്ട് പാടാനുള്ള കഴിവുണ്ട്, അഭിനയിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ ഞാൻ നോക്കിയിട്ട് പുള്ളി ഒരു പാവമാണ്. പുള്ളീനെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
ദൈവമേ.
പുള്ളി ഓൾറെഡി മനസ്സ് പാവമാണ്, എല്ലാവരും രക്ഷപ്പെടുത്തണമെന്നുള്ളൊരാഗ്രഹമുള്ളൂ.
എന്തായാലും ഒരു പാട്ടൊന്ന് പാടാം, രണ്ട് പേര് കേട്ടോ. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് വേണ്ടി ഒരു പാട്ട് കേട്ടോ. ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്കാൻ, ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്കാൻ, ഉണ്മതന്നുണ്മയാം കണ്ണുനീർ, ഉണ്മതന്നുണ്മയാം കണ്ണുനീരനുരാഗ തേനെന്നു ചൊല്ലി ഞാൻ നൂട്ടാ, തേനെന്നു ചൊല്ലി ഞാൻ നൂട്ടാ, ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാ. ഈ പാട്ട് കേട്ട് കഴിയുമ്പോഴേ ഈ
നല്ല സൂപ്പർ പാട്ടാട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ റീൽസ് ചെയ്തോണ്ട് ഇടയ്ക്ക് ഞാൻ ഏട്ടൻ്റെ കൂടെ പറയാം, നല്ല ഈണമൊക്കെ ഉണ്ട്, അപ്പോഴും ഒന്ന് പാടാൻ പറയുമ്പോൾ എനിക്ക് പാടിത്തരും.
അല്ലടോ, ഈ പാട്ട് കേൾക്കുമ്പോൾ മറ്റേതറിയോ, ചുംബനപ്പൂ കൊണ്ടെന്നുള്ള ലിപ് ലിപ് ഓർക്കുന്നു ഈ പാട്ടേ, മെമ്മറിയിൽ ഓർക്കുന്നു.
ആ ആ ഇപ്പം എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഏട്ടൻ, ആള് പാവാ.
എന്നാലും ഞാനൊരു കാര്യം കൂടെ പറയാം. ഇപ്പൊ സുനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഇപ്പൊ സുനിയുടെ കുറേ ലേഡീസ് ഫ്രണ്ട്സൊക്കെ വിളിച്ചല്ലോ ഈ സംഭവം കൊണ്ട്.
ആ കണ്ട്.
അഭിനയിക്കുമ്പോൾ സുനി ഇതാണല്ലോ ഒരു നല്ല ഇതായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ അഭിനയിക്കുമ്പം ജീവിതത്തിലോട്ട് ഇറങ്ങി അഭിനയിക്കുന്നത്, അല്ലാതെ നെഗറ്റീവ് നോക്കിയല്ല ഞാൻ അഭിനയിക്കുന്നത്.
ഓ എന്നാലും ഞങ്ങൾ